എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അല്ലെങ്കിൽ ഞാൻ ഇതിനെ വേറൊരു ടൈറ്റിലിൽ പറയാം, ഗട്ട് ബ്രെയിൻ ആക്സിസ്. എന്താണ് ഗട്ടും ബ്രെയിനും തമ്മിലുള്ള ആ ബന്ധം? ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൽ ഇത് ക്ലിയറായിട്ട് നമുക്കറിയാൻ പറ്റുന്ന ഒരു സാധ്യതയുള്ള ഒരു അസുഖമായതുകൊണ്ടാണ് ഞാൻ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഒത്തിരി പേഷ്യൻസ് യോഗാശ്രമിലേക്ക് വരുന്നവരിൽ എൻ്റെ വേറെ ചില ആസിഡ് റിഫ്ലക്സിൻ്റെ വീഡിയോസ് കണ്ടിട്ട് അവർ വരികയും അവർ പറയും, ഡോക്ടർ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും എനിക്കുണ്ടായിരുന്നു എന്ന് പറയും. പക്ഷേ നമ്മളൊരു അവരുടെ ഒരു ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഇത് ജി ആർ ഡി കേസല്ല, ഇത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാനുണ്ടാവുന്ന ചില ഫാക്ടേഴ്സ് എന്താണ്, എന്താണ് അതിനെ മറ്റുള്ള വയറിൻ്റെ അസുഖങ്ങളുമായിട്ട് വ്യത്യസ്തമാക്കുന്നത്, എന്ത് ഫാക്ടേഴ്സ് ആയിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്, അതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Akhila Vinod, naturopath, Yogashram wellness O P centre, Palarivattom. അപ്പോൾ ഇന്ന് നമ്മളുടെ മെയിനായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വയറും തലച്ചോറുമായിട്ടുള്ള ബന്ധം. നമ്മളെപ്പോഴും പറയും, നമ്മൾക്ക് എന്തെങ്കിലും ഇമോഷണലി നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും കഴിക്കാനായിട്ട് സാധിക്കില്ല, അല്ലേ? നമ്മളിപ്പോൾ ഒരു വളരെ നിരാശയോട് കൂടിയിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ഡെത്ത് ഇൻ the family, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു loss of job, financial crisis, ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് നന്നായിട്ട് ആഹാരം കഴിക്കാനായിട്ട് സാധിക്കില്ല. അതെന്ന് പറയുന്ന അപ്പം നമ്മൾ വിചാരിക്കും പക്ഷേ മൃഗങ്ങൾക്ക് കഴിക്കാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഒരുവിധം ബുദ്ധിയുള്ള മൃഗങ്ങൾ ലൈക്ക് നമ്മുടെ നായ, അതുപോലെ തന്നെ പശു, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കുഞ്ഞ് മരിച്ചു പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഇത് ആഹാരം കഴിക്കാതെ മാറി നിൽക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ആഹാരം കൊണ്ടുവച്ചാൽ എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ചാലും അത് കഴിക്കാതിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. വളരെ ചെറിയ ജീവികളായിട്ടുള്ള ഉറുമ്പോ അങ്ങനെയുള്ള ജീവികൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് തലച്ചോറുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഇമോഷൻസും അതുപോലെ തന്നെ തലച്ചോറും വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്നുള്ളത് ഈ എക്സാമ്പിൾസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് പല പേഷ്യൻസും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, എനിക്ക് ചില സമയത്ത് ഭയങ്കരമായ കോൺസ്റ്റിപ്പേഷൻ വരും, ചില സമയത്ത് എനിക്ക് ഡയറിയ ആയിരിക്കും, പക്ഷേ കൂടുതൽ സമയത്തും എനിക്ക് ഡയറിയാണ് ഡോക്ടറെ എന്നാണ് അവർ പറയാറ്. അപ്പോൾ നമ്മൾ അവരുടെ ഒരു കാരണങ്ങൾ ചികഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഒരു സ്മോൾ ഇൻറ്റസ്റ്റൈനിലാണ് ഇവരുടെ പ്രശ്നം. ഇവർ ശരിക്കും വയറിന് പ്രശ്നം എന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ എല്ലാവരും വരിക, പക്ഷേ ഇവരുടെ പ്രശ്നം കുടലിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. കുടലിൽ ഒരു പുറപ്പെടുവിക്കുന്ന ഒരു ഹോർമോണാണ് സെറട്ടോണിൻ. അപ്പോൾ നമ്മൾ ശരിക്കും പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മനസ്സെന്ന് പറയുന്നത് വയറിൻ്റെ ഉള്ളിലാന്ന് ചിലവർ തമാശയ്ക്ക് പറയാറുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ കുടലിൽ ഉള്ള ഒരു പർട്ടിക്കുലർ ഹോർമോൺ സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമ്മളുടെ ഒരു ഹാപ്പി ഹോർമോണായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചില സമയത്ത് ഭക്ഷണം കഴിച്ച് നമ്മൾക്ക് വളരെ തൃപ്തിയാവുമ്പോൾ ഭയങ്കരമായ സന്തോഷം നമുക്ക് തോന്നും അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് തോന്നണമെങ്കിൽ നമുക്ക് അവിടെ സന്തോഷം വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹാപ്പി ഹോർമോൺ അത് വളരെ കൂടുതലായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. അതായത് നമ്മളുടെ വയറിൻ്റെ ഇങ്ങനെയുള്ള ആ ഒരു മൂവ്മെൻറ്റാണ് നമുക്ക് ഡൈജഷനിൽ നമ്മൾ ഇത് ചെയ്ത് ഇൻറ്റസ്റ്റൈനിൽ കൂടെ പാസ് ചെയ്ത് നമ്മളുടെ ഫീസസ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മലം പോകുന്നത് ഒരു ആ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ കുടലിൻ്റെ ഉള്ളിലുള്ള ആ മൂവ്മെൻറ്റ് ഭയങ്കരമായിട്ട് കൂടുന്ന സമയത്താണ് ഡയറിയ ഉണ്ടാവുന്നത്. ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് ആ ഒരു പർട്ടിക്കുലർ മൂവ്മെൻറ്റ് കുറയുന്ന സമയത്താണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സെറട്ടോണിൻ്റെ ഹോർമോണിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു മൂവ്മെൻറ്റിൻ്റെയും ബന്ധം മനസ്സിലാക്കി എന്ന് വിചാരിക്കണം. അപ്പോൾ ഈ സെറട്ടോണിൻ എപ്പോഴാണ് കൂടുക അല്ലെങ്കിൽ എപ്പോഴാണ് കുറയുക, ഇതിൻ്റെ ഒരു ഇത് വരുന്നത് നമ്മളുടെ കുടലിലുള്ള ബാക്ടീരിയയാണ് ഇതിന് കാരണക്കാരൻ. അപ്പോൾ ഈ ബാക്ടീരിയ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? നമ്മളുടെ പ്രോബയോട്ടിക്സിലൂടെ നമുക്കിതിനെ മാറ്റിയെടുക്കാം. അതായത് നമ്മൾക്ക് നല്ല പ്രോബയോട്ടിക്സ്, അതായത് നമ്മുടെ കുടലിന് വേണ്ട പ്രോബയോട്ടിക്സ്, അതുപോലെ തന്നെ നമ്മൾക്ക് ഈ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ ഉപ്പിലിട്ട നെല്ലിക്ക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പിക്കിൾസാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കുടലിന് ഏറ്റവും നല്ല സാധനങ്ങൾ. അതേസമയം നമ്മൾ മുളക് പൊടി നിറയിട്ട അച്ചാറുകൾ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ, അതായത് നമ്മൾ വിനാഗിരിയിൽ ഇട്ട് വയ്ക്കുന്ന വെജിറ്റബിൾസ്, അതായത് നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട് ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യുക്കുംബർ, പാവയ്ക്കൊക്കെ നമ്മൾ വിനാഗിരിയിലിട്ട് ഉപ്പിലിട്ട് നമ്മൾ കഴിക്കും. ഇത് നമ്മളുടെ വയറിന് നല്ല ബാക്ടീരിയാസിനെ കൾച്ചർ ചെയ്യാനായിട്ട് ഒത്തിരി സഹായിക്കും. അതുപോലെ തന്നെ ക്യാബേജും അതുപോലെ തന്നെ അറബിക് അതായിട്ടുള്ള സാലഡ്സുകളിൽ നമ്മൾ കാണാറുണ്ട് അവർ ഒലീവിൻ്റെ കായ, അതുപോലെ തന്നെ അവർ ക്യാബേജ്, അതുപോലെ ക്യുക്കുംബറും അങ്ങനെയുള്ളതൊക്കെ അവർ ഉപ്പിലിട്ട് ഫെർമെൻറ്റ് ചെയ്തിട്ടാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വയറിൻ്റെ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ശീലിക്കുക. പിന്നെ ഈ ഒരു ഹോർമോൺ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസും അതുപോലെ റിലാക്സേഷൻ ടെക്നിക്സും യോഗയും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അത് I B S പേഷ്യൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളുടെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് കുറവാണെങ്കിൽ അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് അമ്പതിൻ്റെ മുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ വേറൊരു ഘടകം എന്ന് പറയുന്നത് സിങ്കും അതുപോലെ തന്നെ മഗ്നീഷ്യം ഒക്കെ പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടോ, അത് ഡെഫിഷ്യൻ്റ് ആണോ എന്ന് കൂടി നമ്മളൊന്ന് റെക്ടിഫൈ ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റായിട്ട് നമുക്ക് നോക്കണം, ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തി ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവർ ഭയങ്കരമായ ഉറക്കമില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ ആഹാരങ്ങളെ ക്രമപ്പെടുത്തി കൂടുതലും തേങ്ങാപ്പാൽ ആയിട്ട് ബന്ധപ്പെട്ട തേങ്ങാപ്പാൽ, കുരുമുളക്, മഞ്ഞൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഉള്ള കറികളായിട്ടും അതുപോലെ അങ്ങനെയുള്ള നല്ല ആഹാരങ്ങൾ, അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച കറികൾ, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, അതുപോലെ പാവയ്ക്ക, ഇങ്ങനെയുള്ള നല്ല നല്ല മെഴുക്കുവരട്ടികൾ പച്ച വെളിച്ചെണ്ണയിൽ നമ്മൾ, അതായത് പച്ച വെളിച്ചെണ്ണ ഏറ്റവും മുകളിലായിട്ട് ഒഴിക്കുന്ന രീതിയിൽ, ഇപ്പം അവിയൽ പോലത്തെ അല്ലെങ്കിൽ ഓലൻ, ഓലൻ അതുപോലെ തന്നെ അവിയലൊക്കെയാണ് ഏറ്റവും നല്ല രീതിയിലുള്ള കുക്കിംഗ് മെത്തേഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ അവിടെ ഫ്രൈ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. കാർബോഹൈഡ്രേറ്റ്സ് നന്നായിട്ട് കുറയ്ക്കുക. അതായത് ഒരു ഗ്രെയിൻ ഫ്രീ ഡയറ്റായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ചെയ്ത് ഈ ബാക്ടീരിയാസിൻ്റെ ആ ഒരു ഗ്രോത്തിനെ കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഡയറ്റിലൂടെ നമ്മൾ ശ്രദ്ധിക്കുക. കൂടാതെ ഒരു നമ്മുടെ മെൻ്റലി നമ്മളൊന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് കൂടുതലും യോഗ പോലത്തെ റിലാക്സേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മസാജ് നിങ്ങൾക്കെടുക്കാം, അതുപോലെ തന്നെ മ്യൂസിക് കേൾക്കാം, ട്രിപ്പുകൾ പോവുക, നമ്മൾ കുറച്ചും കൂടെ മനസ്സിനെ ശാന്തമാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ മനസ്സിനെയും അതുപോലെ തന്നെ ഡയറ്റും നമ്മളുടെ ഫിസിക്കൽ ഹെൽത്തും കൂടി നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇത് ഒരു പൂർണ്ണമായിട്ടും ഇങ്ങനത്തെ വീഡിയോസ് കേൾക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാതെ നിങ്ങളുടെ വയറിൻ്റെ ബന്ധ ഇതിനകത്ത് കുറച്ചൊക്കെ സിംറ്റംസ് മാച്ചായിരിക്കും, പക്ഷേ വേറെ ചില സിംറ്റംസ് മാച്ച് ആവണമെന്നില്ല, നിങ്ങൾക്ക് I B S ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അത് കറക്റ്റായിട്ടുള്ള ഒരു ഡോക്ടർ, ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പ്രോട്ടോക്കോളിലേക്ക് കടക്കാൻ പാടുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ജനറലായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളുടെ ഒരു ടെസ്റ്റുകൾ ചെയ്താലും അത് കറക്റ്റായിട്ടുള്ള വൈറ്റമിൻ ഡിയുടെ ഡോസേജ് ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, മഗ്നീഷ്യം ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഡോസേജ് കറക്റ്റായിട്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചതിന് മാത്രം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലത് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായി ഇനിയും ഞാൻ വരാം.